ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു നല്ല ചൂടാണ് കേട്ടോ. ചൂടിൽ ഭയങ്കര ഒരു ക്ഷീണവും നമ്മൾ ടയേർഡും ഒക്കെ മാറാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ലിറ്റർ പാലാണ് കേട്ടോ. അര ലിറ്റർ പാലെടുത്തു. അത് വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ കസ്റ്റാർഡ് പൗഡർ വെണ്ണില ഫ്ലേവറാണ് കേട്ടോ. അത് സെപ്പറേറ്റ് വേറെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാ പാലിലോട്ട് ഒന്നായിട്ട് അങ്ങ് ഇട്ട് പോയാൽ അതങ്ങനെ പാലിൽ കട്ട പിടിച്ച് അങ്ങ് കിടക്കും കേട്ടോ. അതിനാണ് സെപ്പറേറ്റ് ചെറിയൊരു ബോളെടുത്ത് അതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. അങ്ങനെ ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. ഷുഗർ പഞ്ചസാര ആഡ് ചെയ്യാം. അതേമേക്ക് നമ്മൾ ഈ എന്താ പറയുക മിൽക്ക് മെയ്ഡിൻ്റെ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഷുഗർ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പഞ്ചസാര ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാര ഒന്ന് മിക്സ് ചെയ്ത് ആവുന്ന വരെ ഇളക്കി കൊടുത്ത് അങ്ങനെ ആ പാൻ അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. അടുപ്പിൽ വെച്ചതിന് ശേഷം കൈ വിടാതെ ഇളക്കി കൊടുക്കണം. എൻ്റെ പൊന്നെ, കൈ വിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് കട്ട പിടിച്ച് അങ്ങ് ഇതാവും കേട്ടോ. അര ലിറ്റർ പാലിന് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ വേണം കേട്ടോ ആഡ് ചെയ്യാൻ. ഒരു ലിറ്റർ പാലാണെന്നുണ്ടെങ്കിൽ നാല് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ കേട്ടോ. അങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്ത് എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് ഇതാ നല്ല ഒരു ഇതിൽ വരും. ഇതൊന്നും കൂടി ചൂടാറിയതിന് ശേഷം നമ്മ ഒന്നും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഇത് അടുപ്പ് ഓഫ് ചെയ്ത് അങ്ങ് എടുക്കണം കേട്ടോ. അങ്ങനെ അത് അങ്ങനെ അടുപ്പെടുത്തിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തിട്ടോ. ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ അത് ഫ്രിഡ്ജിലോട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഉറുമ്പാമ്പഴം, മാതളങ്ങ പറയും കേട്ടോ ഇതിന്, ഒരു ആപ്പിള്, അതേമാതിരി രണ്ട് ചെറുപഴം, പിന്നെ ഇതിലേക്ക് മാങ്ങ ആഡ് ചെയ്യാം. അതേമാതിരി കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ്, നല്ല ഫ്രൂട്ട്സ് പുളിയില്ലാത്തതായിട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ഉറുമ്പാമ്പഴം, ആപ്പിളും പഴം, മുന്തിരിയാണ് ഇതിലൊക്കെ ആഡ് ചെയ്യണേ ഈ ഫ്രൂട്ട്സ് ഉൾപ്പെട്ടുള്ളത് കേട്ടോ. ഉള്ളതും കൊണ്ട് ഓണം പോലെയെന്നല്ലേ ചൊല്ല്. അപ്പം അങ്ങനെ ആഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യാണ്. അപ്പോൾ ഈ റമദാനിക്ക് ഭയങ്കര ചൂടല്ലേ, അത് മാർച്ച് മാസത്തിലല്ലേ. അപ്പം നല്ല ശരീരത്തിന് നല്ല ക്ഷീണവും നല്ല ഹെൽത്തി ആയൊരു ഫുഡെന്ന് പറയുന്നത് ഈ ഒരു ഫുഡ്. ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. വയറും നിറയും മനസ്സും നിറയും കേട്ടോ, ക്ഷീണം മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി രുചിയാണ്.
പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതെല്ലാം മിക്സ് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ കസ്റ്റാർഡ് അങ്ങ് പോയി എടുക്കുക കേട്ടോ. എടുത്തതിൻ്റെ ശേഷം ഇതങ്ങ് അതിലോട്ട് ആഡ് ചെയ്യുക കേട്ടോ. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നോമ്പിന് ഈ ചൂടിൽ ഭയങ്കര ക്ഷീണം മാറും. ഹെൽത്തി ഫുഡാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും അധികം പുളിപ്പില്ലാത്ത ഫ്രൂട്ട്സ് വേണം കേട്ടോ ഇടാൻ. പുളിപ്പുള്ള ഫ്രൂട്ട്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ആഡ് ചെയ്ത് എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക, മറക്കല്ലേ. നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ തണുപ്പോട് ഇതിങ്ങനെ കഴിക്കാൻ ഭയങ്കര സെറ്റായിട്ടുണ്ട്. പക്ഷെ നോമ്പല്ലേ, വാങ്ങ് കൊടുക്കണ വെയിറ്റ് ചെയ്ത് അങ്ങ് ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാനൊരു പാ ബോളിലോട്ട് അതിനെടുത്ത് ഫ്രിഡ്ജിലോട്ട് ഒന്നും കൂടെ കൊണ്ടുവച്ചു. ഇനി നോമ്പിറക്കുമ്പോൾ അത് നമുക്ക് എടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.